നമസ്കാരം. CPM ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിന് ശേഷം MA baby ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിലെത്തി. അതിനുശേഷം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അദ്ദേഹത്തിന് AKG സെന്ററിൽ വെച്ച് വലിയൊരു സ്വീകരണം തന്നെ നൽകുകയുണ്ടായി. എന്നാൽ ഈ സ്വീകരണത്തിന് ശേഷം അദ്ദേഹം ആദ്യം പോയത് VS അച്യുതാനന്ദന്റെ അടുത്തേക്കാണ്. സഖാവ് VS Achuthanandan CPM എന്തായിരുന്നു, ആരാണ് എന്നുള്ളത് ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ എന്നാണ് VSനെ കാണാൻ വേണ്ടി MA baby VSന്റെ വീട്ടിലെത്തിയപ്പോൾ തടിച്ചുകൂടിയ മാധ്യമപ്രവർത്തകരോട് MA baby പറഞ്ഞത്. അതായത് MA baby ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി കേരളത്തിലെത്തിയപ്പോൾ ആദ്യത്തെ കൂടിക്കാഴ്ച VS അച്യുതാനന്ദനുമായി ആയിരുന്നു എന്നുള്ളത് ചില കൃത്യമായ പാഠങ്ങളും സന്ദേശങ്ങളും സമൂഹത്തിന് നൽകുന്നു, CPM നൽകുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. തീരെ നിർവാഹമില്ലാത്തൊരു സാഹചര്യത്തിൽ മാത്രമാണ്, അതായത് MA ബേബിയെ അനുകൂലിച്ചില്ലെങ്കിൽ പോലും ഒരുപക്ഷെ MA baby CPM ദേശീയ ജനറൽ സെക്രട്ടറിയായി അവരോധിതനാകും എന്നുള്ളൊരു ഘട്ടത്തിൽ മാത്രമാണ് പിണറായി വിജയനും MA ബേബിയെ CPM general secretary ആക്കുവാൻ തീരുമാനമെടുത്തത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് CPM ഒരേ ഒരു മുഖ്യമന്ത്രിയും ഭരണവും അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയന് മേൽക്കൈ ഉള്ള ഒരു ജനറൽ ബോഡിയായിരിക്കണം ദേശീയ തലത്തിലും ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ളതിന്റെ ഒറ്റ അടിസ്ഥാനത്തിൽ മാത്രമാണ് കേരളത്തിൽ നിന്നുള്ള MA ബേബിയെ പിണറായി വിജയൻ ദേശീയ ജനറൽ സെക്രട്ടറി ആക്കുവാൻ വേണ്ടി സമ്മതം മൂളിയത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും എക്കാലത്തും തുറന്ന നിലപാടുകൾ സ്വീകരിക്കുന്ന ആൾ തന്നെയായിരുന്നു MA baby. ഒരു പക്ഷത്തോടും ചായ്വ് പ്രകടിപ്പിക്കാതെ തന്റേതായ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന രീതി തന്നെയായിരുന്നു എക്കാലവും MA baby പിന്തുടർന്നത്. കൊല്ലത്ത് 2014 MK പ്രേമചന്ദ്രനോട് മത്സരിക്കുമ്പോൾ പരനാറി പ്രയോഗത്തിന്റെ പേരിൽ മാത്രമാണ് MA ബേബിക്ക് ഏതാണ്ട് 36,000 വോട്ടിന്റെ നഷ്ടത്തിൽ തോൽവി സമ്മതിച്ചും മടങ്ങേണ്ടി വന്നത്. പിന്നീട് അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കുറെ കാലം മാറി നിന്നെങ്കിലും സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് നാളുകൾക്ക് ശേഷം തിരിച്ചെത്തുകയായിരുന്നു. പിണറായി വിജയനുമായി അത്രത്തോളം നല്ല ഒരു ബന്ധത്തിലായിരുന്നില്ല അക്കാലത്ത് MA baby. എന്നാൽ ഇപ്പോൾ CPM തലമുതിർന്ന മറ്റു നേതാക്കളുടെ അഭാവം മൂലം ദേശീയ നേതൃത്വ നിരയിലുള്ള മറ്റുള്ള ആളുകളുമായുള്ള ബന്ധം, അന്തർ സംസ്ഥാന CPM ബന്ധം, ഇതൊക്കെയാണ് MA ബേബിയെ ദേശീയ സെക്രട്ടറിയായി അവരോധിക്കുവാൻ വേണ്ടി എല്ലാവരും ഏകകണ്ഠേന തെരഞ്ഞെടുത്തത് എന്ന് വേണം പറയാൻ. എന്നാൽ ബംഗാളിൽ നിന്ന് MA ബേബിക്ക് ശക്തനായ ഒരു എതിരാളി ഉണ്ടായിരുന്നെങ്കിലും അവസാന നിമിഷത്തിൽ ഐക്യകണ്ഠമായ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് MA ബേബിയെ അവരോധിച്ചത്. അതെന്ത് തന്നെയായാലും പിണറായി വിജയൻ കുഴലൂത്ത് നടത്തുമ്പോൾ അതിനൊപ്പം തുള്ളുന്ന ആളായിരിക്കില്ല താൻ എന്നുള്ള കൃത്യമായ സന്ദേശം നൽകുന്നതായിരുന്നു MA baby തിരുവനന്തപുരത്തെത്തിയപ്പോൾ നേരെ VSനെ കാണാൻ പോയത് എന്നതിലൂടെ നൽകിയ സന്ദേശം. MV ഗോവിന്ദനും CPM സംസ്ഥാന സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷം ആദ്യം തന്നെ ആദ്യം കാണാനെത്തിയത് VS അച്യുതാനന്ദനെ തന്നെയായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ പിണറായി വിജയന്റെ അപ്രമാദിത്വം അംഗീകരിക്കുവാൻ MA baby ഒരിക്കലും CPM-ൽ ഒരുക്കമായിരുന്നില്ല. ഇനിയും പിണറായി വിജയന് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കാൻ പോകുന്നയാൾ MA baby തന്നെയായിരിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും MA ബേബിയോട് അടുത്ത വൃത്തങ്ങളുമെല്ലാം സൂചിപ്പിക്കുന്നത്. കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ VS-നെ പ്രത്യേക ക്ഷണിതാവായി നേരത്തെ തന്നെ നിശ്ചയിക്കേണ്ടതായിരുന്നു എന്നൊരു പക്ഷമുണ്ടായിരുന്നു. VS-നെ അവഗണിച്ചു, VS-നെ CPM മറന്നു എന്ന തരത്തിൽ തന്നെ ദേശീയ യോഗത്തിലുമെല്ലാം പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന് കൃത്യമായൊരു മറുപടി എന്നോണം തന്നെയാണ് CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം MA baby നാട്ടിലെത്തിയപ്പോൾ ആദ്യ സന്ദർശനം തന്റെ രാഷ്ട്രീയ ഗുരുവായ VS-ന്റെ സന്നിധിയിലേക്കായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. സംസ്ഥാന രാഷ്ട്രീയത്തിൽ എങ്ങനെയായിരിക്കണം ഓരോരുത്തരും പെരുമാറേണ്ടത്, CPM-ന്റെ പ്രവർത്തകർ എങ്ങനെയായിരിക്കണം എന്നുള്ളത് അതിന്റെ ബാലപാഠങ്ങൾ താൻ ആദ്യം നോക്കി പഠിച്ചത് VS അച്യുതാനന്ദനിലൂടെ ആയിരുന്നു എന്നാണ് MA baby മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. ഞാൻ മാത്രമല്ല, എൻ്റെ തലമുറയും അന്ന് എന്താണ് കമ്മ്യൂണിസം, എങ്ങനെയാണ് കമ്മ്യൂണിസം ജനങ്ങളിലേക്ക് എത്തുന്നത് എന്നുള്ളതൊക്കെ നോക്കി പഠിച്ചത്, അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത് VS എന്ന കളരിയിലൂടെ തന്നെയായിരുന്നു എന്നാണ് MA baby തുറന്നടിച്ചത്. VS ഞങ്ങൾക്കൊരു സഖാവ് മാത്രമായിരുന്നില്ല, പലപ്പോഴും രക്ഷകർത്താവിന്റെ ഒരു നിലയിലായിരുന്നു VS ഞങ്ങളോട് പെരുമാറിയത് എന്നുകൂടി MA baby തുറന്നടിച്ചു. MA ബേബിയുടെ ഇത്തരം സംസാരങ്ങൾക്കും സന്ദർശനത്തിനും കൃത്യമായ ദിശാസൂചികയുണ്ട്. പിണറായി വിജയന് കൊടുക്കാനിരിക്കുന്ന വലിയ വലിയ തിരിച്ചടികളുടെ ആദ്യ സൂചനയായി തന്നെയാണ് ഇപ്പോൾ MA baby VS-നെ സന്ദർശിച്ചതിലൂടെ CPM-ന് നൽകിയിരിക്കുന്ന ഗുണപാഠം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും CPM-ന്റെ സമുന്നത നേതൃത്വ നിരയിലേക്ക് ഉയർത്തപ്പെട്ട MA baby താൻ ഗുരുനാഥനായി അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിന്റെ ബാലപാഠങ്ങൾ മനസ്സിലാക്കിയ ആളെ സന്ദർശിച്ച് അവിടെ നിന്ന് തന്നെ അഭിവാദ്യം സ്വീകരിച്ചുകൊണ്ട് തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. VS അച്യുതാനന്ദന് അകത്ത് കയറി MA baby സന്ദർശിച്ചെങ്കിലും അദ്ദേഹവുമായി സംസാരിക്കുന്ന ചിത്രങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹവുമായി സംസാരിച്ചതിന്റെ വിശദാംശങ്ങളോ പുറത്തു പറയുകയുണ്ടായില്ല. മുഷ്ടി ചുരുട്ടി അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് MA baby പുറത്തിറങ്ങി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും MA baby ദേശീയ ജനറൽ സെക്രട്ടറിയായി എത്തിയതിനു ശേഷം CPM-നകത്ത് ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പിണറായി വിജയന് വരും കാലങ്ങളിൽ മുഖ്യമന്ത്രി കസേരയിലും പാർട്ടിയുടെ പദവിയിലുമെല്ലാം അത്ര സുരക്ഷിതമായ സ്ഥാനമായിരിക്കില്ല ഇനി മുതൽ, അല്ലെങ്കിൽ അത്ര സുഗമമായ രീതിയിലായിരിക്കില്ല മുന്നോട്ടുള്ള പ്രയാണം എന്നുള്ളതിന്റെ കൃത്യമായ സൂചന തന്നെയാണ് MA baby VS-നെ സന്ദർശിച്ചതിലൂടെ നൽകിയത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇനി എന്താണ് നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.